പുത്തു മലയിലെ ശ്മശാന ഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് നൂറുകണക്കിന് പേരാണ്. അതിൽ ഇനിയും തിരിച്ചറിയാനുള്ളവരുമുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശവകുടീരത്തിൽ പൂക്കൾ അർപ്പിക്കാൻ അവർ പതിവായി എത്തുന്നതും കാഴ്ചയാണ്. സത്യരാജിനൊപ്പം ശ്രീകുമാർ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഇപ്പോൾ കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തുമലയിലാണ്. പുത്തുമല നേരത്തെ തന്നെ ദുരന്തങ്ങളിൽ ഇടം പിടിച്ച ഒരു സ്ഥലം കൂടിയാണ്. മറ്റൊന്ന്, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇവിടെയാണ് ദുരന്തത്തിൽ ഇരയായവരെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഏതാണ്ട് നൂറുകണക്കിന് പേരാണ് അവരുടെ കബറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒട്ടേറെ പേരാണ്, അതായത് കുടുംബത്തിലെ അംഗങ്ങളും സഹോദരന്മാരെയും സഹോദരിമാരെയും അച്ഛനെയും അമ്മയും മക്കളെയൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങളാണ് മുണ്ടക്കൈയിലുള്ളത്. അവരുടെയൊക്കെ ചില ബന്ധുക്കൾ മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. നമ്മോടൊപ്പം സാബറുണ്ട്. ഈ പറഞ്ഞ പോലെ ആരൊക്കെയാണ് ഈ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്?
എൻ്റെ ഫാദർ, മദർ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ വൈഫ്, മൂന്ന് മക്കൾ, മൂന്നാം പിള്ളേരായിരുന്നു. പിന്നെ ഉമ്മൻ്റെ അനിയത്തി, ഭർത്താവ്, മൂത്തപ്പൻ, ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ കുടുംബത്തിലെല്ലാവരും, മൂത്തമ്മ, മോന്, വൈഫ്, അവർക്ക് മൂന്ന് പിള്ളേരാണ്, മൂന്ന് പിള്ളേർ എല്ലാവരും.
കുടുംബത്തിൽ ഏതാണ്ട് ഒരു ഇരുപതോളം പേരോളം പോയിട്ടുണ്ടല്ലേ? അപ്പം ഇവരെല്ലാം അവിടെ തന്നെ തിരിച്ചു കിട്ടിയായിരുന്നു അത് പിന്നാണോ? അതായത്
ഇല്ല, അതായത് വീട്ടിൽ നിന്നുള്ള നാല് പേരുടെ ഫസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് കിട്ടി, ചൊവ്വാഴ്ച ബുധനാഴ്ചയായിട്ട്. ഇപ്പോൾ ഫാദറിൻ്റെയും ജ്യേഷ്ഠൻ്റെ വൈഫ്, രണ്ട് കുട്ടികളുടെയും, പിന്നെ ജ്യേഷ്ഠൻ്റെ ഒരു മോൻ്റെയാണ് ഇപ്പോൾ ഇവിടെ ഡി എൻ എയിൽ തിരിച്ചറിഞ്ഞ് തിരിച്ചറിയാൻ വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഉമ്മൻ്റെ ഇതുവരെ ആയിട്ടുള്ള കിട്ടിയിട്ടില്ല.
ഈ അന്ന് അന്നത്തെ അവസ്ഥ എങ്ങനെയായിരുന്നു? നിങ്ങളൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടത്?
അന്ന് ഞാൻ ജോലി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. ഞാൻ അവിടെയായിരുന്നു, വീട്ടിൽ വന്നിട്ടില്ലായിരുന്നു. പിന്നെ എൻ്റെ വൈഫ്, പിള്ളേർ, അവളുടെ വീട് മീനങ്ങാടി, പിന്നെ അവളെ ഉമ്മക്ക് സുഖമില്ലാതെ അങ്ങനെ അങ്ങോട്ടേക്ക് പോയതായിരുന്നു. നമ്മൾ ഇപ്പോൾ വൈകുന്നേരം വരെ അവിടെ പിന്നെ മാറാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മഴയൊക്കെ കുറഞ്ഞെന്ന് പറഞ്ഞാൽ അവരെ വീട്ടുകാരെല്ലാം അവിടെ തന്നെ നിൽക്കുക ചെയ്ത്. പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. രാത്രിയിൽ വരെ എല്ലാവരും ലൈവിലുണ്ടായിരുന്നു. വീട്ടിലൊക്കെ വിളിച്ച് സംസാരിച്ചു, നാട്ടിലെല്ലാവരും ലൈവിലുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ഒരു മണി ആ സമയത്താണ് ഇത് അറിയുന്നത്, ചെറിയ വെള്ളം കയറുന്നുണ്ടെന്നുള്ള അറിയുന്നത്. പിന്നെ ആരെയും കിട്ടി കിട്ടിയിട്ടില്ലായിരുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇപ്പോഴും തെരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. വീടൊക്കെ പൂർണ്ണമായും നഷ്ടപ്പെട്ടോ?
വീടെല്ലാം പറഞ്ഞായിരുന്നു, വീട് സ്ഥലം എല്ലാം പറഞ്ഞായിരുന്നു.
അപ്പം വേറെയും ആൾക്കാരൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
ഞാനിപ്പോ പറഞ്ഞ തന്നെയാണ് എന്റെ പേരക്കുട്ടിയെ.
ആഹാ,
എന്റെ പേരക്കുട്ടിയാണ്. പേരക്കുട്ടികളും മരുവനും മോളും ഒക്കെയാണ് എല്ലാം മരിച്ചത്.
എല്ലാം കൊച്ചു ചെറുപ്പല്ലേ?
അത് അത് ഒരാള് പതിനെട്ട് വയസ്സ്, ഒരാള് പതിനാ പതിനാറ് വയസ്സ്, ഒരാള് പന്ത്രണ്ട് വയസ്സ്. അങ്ങനെ മൂന്ന് പേരക്കുട്ടികള്. പിന്നെ വൈഫും, ഇത് എന്റെ മരുമകനും മരുമകനും എന്റെ മകളും, മരുമകന്റെ ഉപ്പയും ഉമ്മയും ഇവരെല്ലാം കൂടി ഒരുമിച്ച് മുഴുവൻ തുടച്ചു നീക്കി.
ശരിക്കും പറഞ്ഞാൽ ഒരു പ്രദേശത്തെ മുഴുവൻ തുടച്ചു നീക്കപ്പെട്ട്.
ഒരു വീടും ഇനി അവിടെ ഇല്ല. കുറഞ്ഞ വീടുകൾ മാത്രമേ ഉള്ളൂ. അധികം കുടുംബങ്ങളും നഷ്ടപ്പെട്ടു പോയി.
ഇപ്പൊ ഇവിടെ വെച്ചേക്കുന്നത് രണ്ട് കാലുള്ളത് ശരിക്കും ഫുൾ ബോഡിയും.
അതല്ല, ഫുൾ ബോഡി അല്ല, ഫുൾ ബോഡി അല്ല, ഒക്കെ ഒരേ ഫുൾ ബോഡി ഉള്ളതുകൊണ്ട് തിരിച്ചറിയാത്തതുണ്ട്.
ആ
പക്ഷെ അധികം ഓരോ പീസുകളാണ് ഉള്ളത്. ആ.
വെച്ച് ഇപ്പൊ നമ്മളെ പേരെ
ഈ ഒരു ഒരു കാലുള്ളത് മാത്രമാണ് ഈ പറഞ്ഞ പോലെ ആവശ്യ ശരീരഭാഗങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും രണ്ട് രണ്ട് കാലുള്ളിടത്തും പൂർണ്ണമായ ഒരു ശരീരഭാഗം എന്ന് പറയാൻ പറ്റില്ല, ശരീരം എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
പറ്റൂല. പക്ഷെ ഡി എൻ എ ടെസ്റ്റിൽ നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്, ഒരേമാതിരി ഉള്ള തന്നെ എല്ലായിടത്തും. അതേമാതിരി എന്റെ പേരക്കുട്ടീന്റെ ഇപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് സ്ഥലത്തായിട്ടാണ് മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഞ്ച് ഭാഗങ്ങളാണ്. ആ മരുമകന്റെ ഇപ്പൊ ഒരു ഭാഗമായിട്ട് ഇവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഇനിയും ഏതാണ്ട് എഴുപത്തി ആറോളം പേരെ
ആ എഴുപത്തി ആറ് പേരെ ഇനി കിട്ടാനുണ്ട്. ഇനി ഭയങ്കര സങ്കടത്തിലാണ് എല്ലാവരും, മൊത്തം ജനങ്ങള്.
ഇവിടെ സ്ഥിരമായി വരുവാറുണ്ടോ ഇങ്ങനെ?
ആ ഞാന് മകന്റെ അടുത്ത് വരലുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ ഇത് കഴിഞ്ഞതിന്റെ ശേഷത്ത് രണ്ടാമത്തെ വരവാണ് വരുന്നത്.
ഈ വീട്ടിലിരിക്കുമ്പോ നമുക്കൊരു സമാധാനം.
അത് ഭയങ്കര അസ്വസ്ഥതയാണ്, ഭയങ്കര അസ്വസ്ഥതയാണ് മക്കളെ കാര്യത്തില്, മോളെ കാര്യത്തില്, ഇവരെല്ലാവരും നമ്മളെ കുടുംബത്തിന്റെ മൊത്ത കാര്യത്തില്, പിന്നെ ഈ നാട്ടുകാരുടെ കാര്യത്തിലും ഞമ്മക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം നല്ലൊരു നാടായിരുന്നു, നല്ലൊരു സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. ജാതി മതമൊന്നും അവിടെ ഒരു പ്രശ്നമില്ല, വേലിക്കെട്ടില്ല, ഏഹ് വീടിനൊന്നും വേലികളില്ല, മതിലുകളില്ല, പരസ്പര സ്നേഹിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. ആ അത്രക്കും നല്ല മനുഷ്യരായിരുന്നു.
തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ വേലിക്കെട്ടില്ല, മതിൽക്കെട്ടില്ല, പരസ്പര സ്നേഹത്തോടെ കഴിഞ്ഞ ഒരു സമൂഹത്തെ മുഴുവൻ തൂത്തെറിയപ്പെട്ട പ്രകൃതിയുടെ സംഹാര താണ്ഡവമാണ് ഈ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയും ചൂരൽമലയും പുഞ്ചിരിവട്ടത്തുമൊക്കെ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി പുലർച്ചെ നടന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആർക്കും ഇപ്പോഴും അത് മനസ്സിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അവരുടെ ഈ കൂടപ്പിറപ്പുകളും സഹോദരങ്ങളുമൊക്കെ ഈ ഭൂമുഖത്ത് നിന്ന് മായ്ക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ അവർക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും അവരുടെ കൂടപ്പിറപ്പുകളെയും സഹോദരങ്ങളെയൊക്കെ കാണാൻ അവർ സ്ഥിരമായി ഈ പറയുന്ന പുത്തുമലയിലെ ഈ ഈ പൊതുശ്മശാന ഭൂമിയിൽ എത്തുന്നുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.